നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാറി മാറി വരുന്ന ഒരു കർഷകരും നമ്മളെ ഈ കർഷകരോട് യാതൊരുവിധ അനുകമ്പയോ അല്ല യാതൊരുവിധ ഒരു ദാക്ഷിണ്യവും ഇല്ലാത്ത രീതിയിലേക്കാണ് കർഷകരെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ആനയായി, പന്നിയായി, കുരങ്ങായി അങ്ങനെയുള്ള എല്ലാ വന്യമൃഗശല്യങ്ങളും ആയിട്ട് ഒരു മനുഷ്യന് യാതൊരുവിധ ഭക്ഷ്യവിളകളും കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക്, അതായത് നമ്മുടെ പഴയ കാരണവന്മാർ കുടികയറി വന്നതിനേക്കാട്ടിലും കഷ്ടമായിട്ടാണ് ഇപ്പം നമ്മൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ കണ്ണ് നമ്മൾ വലയുന്നത്. ഇപ്പോൾ ആനയാണെങ്കിലും ഈ മിലിങ്ങാന്ന് നമ്മുടെ ആറളത്തെ ഒരു സഹോദരനെ ചവിട്ടിക്കൊന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മലയോര മേഖലയിൽ മൊത്തം ആന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം പുറകെ ഒരു കർഷകൻ ഒരു സർക്കാരും നമ്മുടെ നേരെ കണ്ണു തുറക്കുന്നില്ല. ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ മുമ്പോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളതിനെപ്പറ്റി യാതൊരുവിധ ഒരു ധാരണയും ഒരു കർഷകനെ സംബന്ധിച്ചില്ലാത്തത്. അവന് ആത്മഹത്യയല്ലാതെ വേറെ ഒരു മാർഗവും മുന്നോട്ട് പോകാനില്ല. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, അത് വീട്ടാനുള്ള മാർഗ്ഗമില്ല. എല്ലാ തരത്തിലും കർഷകരെ കടക്കെണിയിൽ മുടിഞ്ഞ് നിൽക്കുന്ന ഒരു ഭാഗമാണ്. യാതൊരു തരത്തിലും ജീവിക്കാൻ മേലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കർഷകരെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തി നിൽക്കുകയാണ്.
ഞങ്ങളെല്ലാം സാധാരണ കർഷകരാണ്, കുടിയേറ്റക്കാരാണ്. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. അത് മാത്രമല്ല, വന്യജീവികളുടെ ആക്രമം. ഇന്ന് തന്നെ ആറളം കണ്ടില്ലേ, ഒരു യുവാവാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചത്. അതോടൊപ്പം തന്നെ വേറെ ഒരു വാർത്തയും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. ഒരു കുടുംബം യാത്ര ചെയ്ത ഓട്ടോറിക്ഷയ്ക്ക് മുമ്പിലേക്ക് ഒരു പന്നിക്കൂട്ടം വെടി വന്ന ഓട്ടോറിക്ഷ മറിഞ്ഞ് അതിലെ ഒരു കുട്ടി മരിക്കാൻ വേണ്ടി ഇടയുണ്ടായി. രൂക്ഷമായ രീതിയിലുള്ള ശല്യമാണ് കൃഷിക്കാരുള്ളത്. അതുമാത്രമല്ല, നമ്മളെ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ കൃഷികളെല്ലാം വന്യമൃഗങ്ങൾ വന്നിട്ട് പകലും രാത്രിയും ഒന്നുമില്ലാതെ ഇവിടെ നശിപ്പിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ സംരക്ഷണം, ഇതിൽ നിന്നെല്ലാം കർഷകരെ സംരക്ഷിക്കേണ്ട ഗവൺമെൻറ് നിഷ്ക്രിയമായി നിൽക്കുകയാണ്. അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാ മേഖലകളിലും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അവരെ താങ്ങും തണലും കൊടുക്കേണ്ട ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ളൊരു പ്രതിഷേധമാണിത്. അതാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായി അത് തിരുവിതാംകൂറിൽ നിന്നൊക്കെ കുടിയേറി പാർത്ത് ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്ത് അധ്വാനിച്ചു വരുന്ന ജനങ്ങൾക്ക് ഇപ്പം എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാൻ പറ്റുന്ന സ്ഥിതിയാണ്. യുവജനങ്ങളൊന്നും ഇവിടെ നിൽക്കുന്നില്ല, കൃഷിക്കാർക്കൊന്നും വരുമാനങ്ങളില്ല, മറ്റ് ഗവൺമെൻറ് ആനുകൂല്യങ്ങളൊന്നും നിൽക്കുന്നില്ല. ഈ സമരം ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള സമരമാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ മലയോരത്തെ കൃഷിക്കാർ, മലയോരത്തെ ജനങ്ങൾ സഭയുടെ നേതൃത്വത്തിൽ, കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വിമോചന സമരമാണിത്.
നമ്മുടെ മലബാറിലറിയാം, എല്ലാവരും കുടിയേറ്റത്തിൻ്റെ മക്കളാണ്. അപ്പം നമ്മളെല്ലാവരും, നമ്മുടെ എല്ലാം കാരണവന്മാരും കുടിയേറ്റത്തിൻ്റെ മക്കളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിനെല്ലാം വില കുറവും കാര്യങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സർക്കാർ ഇത് കാണണം. നമുക്കറിയാം, പണ്ട് വിലയുണ്ടായിരുന്ന ഒരു സാധനത്തിന് പോലും ഇപ്പോൾ വിലയില്ല. അപ്പോൾ എല്ലാവരും കാർഷിക മേഖല തകിടം മറിയുന്നൊരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ സർക്കാർ കാണുകയും അതിൻ്റെ ശക്തമായിട്ട് ഞങ്ങളതിൻ്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നു.
സഭയുടെ ഭാഗത്തുനിന്ന് ഞങ്ങളാലാവും വിധം ഞങ്ങളും സഹകരിക്കാൻ ആഗ്രഹിക്കുന്നു, ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു, കൂടെ നിൽക്കാൻ പരിശ്രമിക്കുന്നു.
കർഷകനായ താങ്കൾക്ക് എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ, എങ്ങനെയാണ് വിലക്കയറ്റമൊക്കെ താങ്കളുടെ ജീവിതത്തെയും ഒക്കെ ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ ഈ കർഷക മക്കൾക്ക് ഇപ്പം നിലനിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഓരോരുത്തരും ഉള്ളത്. വിലത്തകർച്ച ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ സർക്കാരുകൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ AKCCയുടെ ആഭിമുഖ്യത്തിൽ ഇതിനു മുമ്പും ഒത്തിരി പ്രാവശ്യം നമ്മൾ ഇതുപോലുള്ള പ്രക്ഷോഭ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇതുപോലുള്ള സംഘടനകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറി നിൽക്കുമ്പോൾ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ ഇതിന് മുന്നിട്ടിറങ്ങണം എന്നാണ് നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്.